ചെടികളിലെ വൈറസ് ബാധ വളരെ രൂക്ഷമായി കാണുന്നു. അതുമൂലം ചെടികൾ മൊത്തം നശിച്ചു പോവുകയും വിളനഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നൊരു സംഭവങ്ങൾ പല ഭാഗത്തുനിന്നും വരുന്നു. പ്രത്യേകിച്ച് പച്ചക്കറികളിലും അതുപോലെ തന്നെ പഴവർഗ്ഗ ചെടികളിലും വൈറസിൻ്റെ ബാധ വളരെ രൂക്ഷമായിട്ട് കാണാറുണ്ട്. ഏകദേശം 2000 തരം വൈറസ് ബാധകൾ ചെടികളിൽ കാണുന്നതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വൈറസുകൾ മനുഷ്യരിലും മൃഗങ്ങളിലും കാണുന്ന പോലെ തന്നെ ചെടികളിലും കാണുന്നു. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ 2-3 വർഷം മുമ്പ് കണ്ടിട്ടുള്ള കൊറോണ വൈറസ് പോലെ ഉള്ള വൈറസുകൾ ചെടികളിലും അതിൻ്റെ കൊറോണ വൈറസ് അല്ല, അതുപോലെയുള്ള വൈറസ് ബാധകൾ ചെടികൾക്കും ബാധിക്കുന്നു. എല്ലാ വൈറസുകൾക്കും ജനറലായിട്ട് കാണുന്നത് ഒരു സിംഗിൾ ന്യൂക്ലിയസ് ആയിട്ടുള്ള ഒരു ഏകോശ ജീവികളായിട്ടുള്ള ഇവയുടെ പുറത്ത് ഒരു ആവരണമുണ്ടാകും, ഒരു സ്പൈക്സ് എന്ന് പറയും, ചെറിയ ചെറിയ മുള്ള് പോലെയുള്ള ആവരണങ്ങളുണ്ടാകും. ഇതാണ് ഈ ചെടികളിൽ കോശങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വൈറസ് ബാധിച്ച ചെടികളിൽ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മൊത്തം പിഴുത് മാറ്റുക എന്നുള്ളതാണ്, പിഴുത് മാറ്റി കളയുക എന്നുള്ളതാണ്. അല്ലാതെ അതിനെ വീണ്ടും റിവൈവ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. ഇപ്പോഴും പല കർഷകരും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല രീതിയിലും ഈ വൈറസ് ബാധ വരുന്നുണ്ട്, പല രീതിയിൽ കൂടി വൈറസ് ബാധകൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് കയ്പ കൃഷി നടത്തുന്ന കർഷകരുണ്ട്. കയ്പ കൃഷിയിൽ കയ്പ പന്തലിന്മേൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ മഞ്ഞളിച്ച് ഇലകൾ ചുരുങ്ങി ഇലകളുടെ രൂപവ്യത്യാസങ്ങൾ വന്ന് പൊതുവെ സ്റ്റാൻഡേർഡ് ഗ്രോത്തായിട്ട് തീരെ ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നു. ഇതെല്ലാം അത് പ്രധാനമായിട്ടും വിത്തിക്കൂടെ വരുന്നതാണ്. വിത്താണ് അതിൻ്റെ മുഖ്യ ഹേതു. വൈറസ് ബാധയുള്ള ചെടികളിൽ നിന്ന് സംഭരിച്ചിട്ടുള്ള വിത്തുകളാണ് ഇതേപോലെ വൈറസ് കൂടുതലായിട്ട് കൃഷിയിടങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ പച്ചക്കറികളിൽ വിവിധ ഇപ്പോൾ പയറ് കർഷകരിൽ പ്രധാനമായിട്ട് നീളം കൂടിയ പയറ്, മീറ്റർ പയറ്, ഇതിലെല്ലാം വൈറസ് ബാധ നിത്യസംഭവമാണ്. അതായത് അതിന് ഒരു നല്ല സീഡ് കമ്പനിയിൽ നിന്ന് വിത്തെടുക്കാതിരുന്നാൽ നിശ്ചയമായിട്ടും വൈറസ് ബാധയുള്ള വിത്തുകൾ ലഭിക്കും. ആ വൈറസ് അടുത്ത ചെടികളിലേക്ക് വന്ന് വിളനഷ്ടം സംഭവിക്കാം. അപ്പോൾ വിത്തുകളിൽ കൂടെ വ്യാപകമായി പടരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ കൃഷിയിടങ്ങളിലെ ചെടികളിൽ നിന്ന്, ചില കളകളിൽ നിന്ന് വൈറസ് ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കസ്കൂട്ട പോലെയുള്ള ചെടികളിൽ നിന്ന്, ആ ഇലകളിൽ നിന്ന് വൈറസ് ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മറ്റേ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് എന്നിവ നടത്തുന്ന ചെടികളിൽ ചിലത് വൈറസ് ബാധയുണ്ട്. അതായത് വൈറസുള്ള ചെടികൾ നമ്മൾ മുറിക്കുമ്പോൾ ആ കത്തികളിൽ വൈറസ് ബാധ വരികയും അത് വീണ്ടും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ വൈറസ് ചെടികളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചെറിയ കീടങ്ങൾ, ഉദാഹരണത്തിന് മുഞ്ഞ, അതുപോലെ ത്രിപ്സ് അല്ലെങ്കിൽ വെള്ളീച്ച, ഇതെല്ലാം വൈറസ് വാഹകരാണ്. നമ്മുടെ ഇപ്പോൾ പനി, ഇപ്പോൾ ഡെങ്കിപ്പനിയോ അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ ഇതെല്ലാം വരുന്നത് പോലെ തന്നെ കൊതുകുകൾ നമ്മുടെ ദേഹത്ത്, രോഗമുള്ള ആളുടെ ദേഹത്ത് കടിച്ച് ആ രക്തം അടുത്ത ആളിൽ ട്രാൻസ്മിറ്റ് ചെയ്യണ പോലെ തന്നെ ഈ വക ചെറിയ പ്രാണികളും അതുപോലെ ഈ രോഗമുള്ള ചെടികളിൽ അതിൻ്റെ നീരൂറ്റി കുടിക്കുകയും അടുത്ത രോഗമില്ലാത്ത ചെടികളിലേക്ക് അത് ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പതിവ് ഇന്ന് വ്യാപകമാണ്. അപ്പോൾ ഇതൊക്കെയാണ് മുഖ്യമായിട്ട് കാണുന്ന അതിൻ്റെ ട്രാൻസ്മിറ്റർ മെത്തേഡ്. അതായത് ഈ രോഗം എങ്ങനെ പുതിയ വേറെ തലങ്ങളിലേക്ക് എത്തുന്നു. ഈ പ്രധാനമായിട്ട് ചെടികളുടെ വൈറസ് ബാധകളിലൊന്ന് കാണുന്ന തക്കാളിയിലെ ഇലകളിൽ കാണുന്ന വൈറസ് ബാധ. തക്കാളിയുടെ ഇലകൾ കംപ്ലീറ്റ് മഞ്ഞളിച്ച് ചുരുങ്ങി ആ ചെടി മൊത്തമായിട്ട് നശിച്ചു പോകുന്നൊരവസ്ഥ. വെണ്ട, പയറ് എന്നിവയിലെ ഇലകളിൽ കാണുന്ന വൈറസ് ബാധ, അതും ഇലകളിൽ മഞ്ഞളിപ്പാണ് ഇതിൻ്റെ മുഖ്യമായിട്ടുള്ള ഒരു ലക്ഷണം. അതുപോലെ തന്നെ ഇലകൾ കംപ്ലീറ്റ് ചുരുങ്ങി അതിന് ഉള്ള ഗ്രോത്ത്, അതിൻ്റെ ആ മറ്റേ അതിൻ്റെ വളർച്ച മൊത്തമായിട്ട് മുരടിച്ച് പോകുന്ന അവസ്ഥ. കുമ്പളം, വെള്ളരി, പച്ചമുളക്, സാലഡ് കുക്കുംബർ എന്നിവയിലും ഈ രോഗം വ്യാപകമായി കാണുന്നു. മരച്ചീനിയുടെ ഇലകളിൽ ഈ വൈറസ് ഉണ്ട്, വൈറസ് രോഗം. അതുപോലെ തന്നെ വാഴയുടെ കുറുനാമ്പ് രോഗവും വൈറസാണ്. അപ്പം ഈ വെണ്ടയിലെ ഇതുപോലെയുള്ള വൈറസ് ബാധയാണ് കാണുക സാധാരണ രീതിയിൽ. ഇത് വെണ്ടയിൽ ഇലകളിൽ മഞ്ഞളിപ്പ് വ്യാപകമായിട്ട് കണ്ട് അത് ചെടികൾ മൊത്തമായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഗ്രോത്തായിട്ട് നിൽക്കും. ഒരുപക്ഷെ കായ ഉണ്ടാവാം, പക്ഷെ കായ്ക്ക് വലിപ്പം നിശ്ചിത വലിപ്പം വരില്ല. അതിൻ്റെ ഗ്രോത്ത് കഴിയുന്നതോടുകൂടി ആ കായകളും മിക്കവാറും അത് നശിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പം ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഒരു പരിധി വരെ നമുക്ക് ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നമുക്ക് കൺട്രോൾ ചെയ്യണം. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ കൺട്രോൾ ചെയ്യുന്നതിന് നമ്മുടെ കൃഷിയിടത്തിലോ അല്ലെങ്കിൽ അടുക്കള തോട്ടങ്ങളിലോ ഇതുപോലെയുള്ള മഞ്ഞക്കെണികൾ നിങ്ങൾക്ക് ലഭ്യമാണ്. മഞ്ഞക്കെണികൾ ഇതൊന്നും വലിയ വിലയുള്ള സാധനങ്ങളല്ല. മഞ്ഞക്കെണികൾ ഇത് ഒരു സ്റ്റിക്കി ട്രാപ്പ് എന്ന് പറയും. സ്റ്റിക്കി ട്രാപ്പാണ് ഇത്. കടുത്ത പശയുള്ള ഒരു ട്രാപ്പാണ്. ഈ മഞ്ഞക്കണികൾ കഷ്ണങ്ങളാക്കിയിട്ട് കൃഷിയിടത്തിൽ പല സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കീടങ്ങളെല്ലാം ഇതിൽ പറ്റിപ്പിടിക്കും. മഞ്ഞക്കെണികൾ കൂടുതൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം കൃഷിയിടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു ഈ പഴയ ചപ്പ് ചവറുകളും അതുപോലെ തെങ്ങിൻ്റെ ഓല, മടൽ ഇതെല്ലാം ഇട്ടിട്ട് തീ കത്തിക്കുക. ഒരു അരമണിക്കൂർ തീ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ഇതിൽ അട്രാക്റ്റ് ചെയ്യും. ഈ തീയിൽ അട്രാക്റ്റ് ചെയ്തിട്ട് ഇതിൽ വന്ന് വീണ് അവരുടെ പ്രജനനം അല്ലെങ്കിൽ അവരുടെ ആ ക്വാണ്ടിറ്റി, ആ എണ്ണം കുറയ്ക്കുന്നതിനും ഈ ഇതിൻ്റെ ശല്യം കുറയ്ക്കുന്നതിനും സാധിക്കും. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇടയ്ക്ക് തെളിക്കുകയാണെങ്കിൽ ഒരു ഡിട്രാക്റ്റിംഗ് പവറുണ്ട്, അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ വെർട്ടിസീലിയം ഒരു 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളുടെ അടിയിൽ സ്പ്രേ ചെയ്യാം. നീമസാൾ, ഇക്കോനി പ്ലസ് ഇതെല്ലാം ജൈവമാണ്. ഇതെല്ലാം ഇലകളുടെ അടിയിൽ സ്പ്രേ ചെയ്യാം. കൂടുതൽ നമ്മൾ പറയുകയാണെങ്കിൽ കെമിക്കൽ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല റോഗറാണ്. റോഗർ 2 മില്ലി 1 ലിറ്റർ വളരെ വിഷവീര്യം കുറഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ് റോഗർ. അത് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളുടെ അടിയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഈ കീടങ്ങളുടെ ശല്യം വളരെ കുറയുന്നതാണ്. ഇതാണ്. ഇനി നമുക്ക് ഒരു പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അതായത് വൈറസ് ബാധ ഏറ്റ വിളകളും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പുതിയ പ്രോഡക്റ്റാണ് സമാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പ്രോഡക്റ്റ് ഇപ്പോൾ വന്നതാണ്, മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് പല കർഷകർക്കും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നല്ല റിസൾട്ടാണ് എല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ച് കമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നത്, അതായത് ക്രോപ്പ് മുഴുവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ നഷ്ടപ്പെടുക എന്നുള്ളതിന് തുല്യമാണ്. അപ്പം നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ധാരാളം കർഷകരുണ്ട്. പ്രത്യേകിച്ച് മറ്റേ കയ്പ, അതുപോലെ തന്നെ പടവലം അല്ലെങ്കിൽ പയറ്, ഇതിനൊക്കെ ഈ വൈറസ് ബാധ വന്നു കഴിഞ്ഞാൽ ഇതിനെ വളരെ വളരെ നല്ല രീതിയിൽ ഇതിന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇതൊരു ഓർഗാനിക് പ്രോഡക്റ്റാണ്. രണ്ട് സാധനങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് പ്ലാന്റിനെ വളർത്താനുള്ള ഒരു ലിക്വിഡും അതുപോലെ തന്നെ ഇതിനെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ലിക്വിഡും കൂടിയിട്ടുള്ളതാണ്. ഇത് മൊത്തം ഇത് ചെടികളിൽ നിന്ന് കിട്ടുന്ന എക്സ്ട്രാക്റ്റ് കൊണ്ട് ചെയ്തതാണ് അവർ. അപ്പം ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നക്കാസ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്.
ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നിരുന്നാലും ഒരു കൃഷിയിടത്തിൽ ഇത് വളരെ ഉപയോഗിക്കുക. 250 ml ബോട്ടിലാണ് ഇത്. ഉപയോഗത്തിൻ്റെ ക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോന്നും 1.5 മില്ലി 1 ലിറ്റർ വെള്ളം എന്നാണ്. ഓരോ കുപ്പിയിൽ നിന്നും 1.5 മില്ലി വീതം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുക. ഓരോ കുപ്പിയിൽ നിന്നും 1.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. അപ്പം 1 ലിറ്റർ വെള്ളത്തിലേക്ക് മൊത്തം 3 മില്ലി, 1.5 മില്ലി ഈ കുപ്പിയിൽ നിന്നും 1.5 മില്ലി ഈ കുപ്പിയിൽ നിന്നും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പുതിയ ഇലകൾ വരുന്നതെല്ലാം നോർമൽ ഇലകളായിരിക്കും. അതായത് വൈറസ് ബാധേനെ വലിയൊരളവ് വരെ തടഞ്ഞ് അതിനെ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. പുതിയ ഇലകൾ നല്ല രീതിയിൽ വരും, നല്ല ഗ്രോത്തിൽ വരും. അതിനുള്ള ഒരു നല്ല പ്രോഡക്റ്റാണ് സമാറ. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് വൈറസ് ബാധേനെ ഇനി തൊട്ട് പേടിക്കണ്ട. പ്രത്യേകിച്ച് കൃഷിയിടങ്ങളിലെ വൈറസ് ബാധ ഇനി കൃഷിക്കാർ ഒരിക്കലും ഭയക്കണ്ട. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് കർഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ Kavungal AgroTechൻ്റെ താഴെ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ഇതിൻ്റെ വിവരങ്ങൾ അറിയുന്നതിന് Kavungal AgroTechൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പം ഇത് നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കൂ. അതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദൂരീകരിച്ച് തരുന്നതാണ്. നിങ്ങൾക്ക് ബന്ധപ്പെടാം.